Hi guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ ഉരു കാണാൻ വേണ്ടി പോവാണ് ബേപ്പൂരിക്ക്. ഏഹ് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടീന്റെ അച്ഛനാണ് ആ ഉരുവിന്റെ നിർമ്മാണമൊക്കെ കംപ്ലീറ്റ് ആക്കിയത്. അപ്പൊ നമുക്ക് ഇനി അവിടെ എത്തി കാണാം.
ബാഹുബലിനെ വിളിച്ച
ബാഹുബലി.
ഏ
തൊണ്ട കൈമലായി നമ്മൾ കുടുങ്ങിക്ക. എന്തോ നെയ്യ് എന്താണ്? ആ, അത് മഴ മണോ നമ്മൾ അറിയാതെ തൊട്ടു അവിടെ.
ഇറക്കണ മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് മീനെണ്ണാണ്, ഉണങ്ങൂല.
കുറച്ച് വലിച്ചു.
എടാ, അതിന് ഉള്ളിൽ ഇറങ്ങിയടാ.
ഇതില് കയറാൻ കുറച്ച് റിസ്ക് ഉണ്ട്. മറ്റേ പിന്നെ എന്തായാലും കയറാം.
കൂടെ കുറച്ച് ലോകം ഇതൊക്കെ ഇതൊക്കെ എടുത്തോ.
തേക്കല്ല, തമിഴ്നാട്ടിൽ നിന്ന്
കുഞ്ഞിച്ചാറിനെ ഫസ്റ്റ് ഇട്ട്
അതെ.
ഞാൻ പറഞ്ഞതൊക്കെ
പറയ്.
ആ, റീപ്ലേസ് ചെയ്യും. അത് റീപ്ലേസ് ചെയ്യണം. അതെന്താ അത്?
തൊടാൻ പറ്റുമോ?
ഓടിച്ചോ, സ്റ്റാർട്ടായി.
പണ്ടത്തെ സിസ്റ്റാണ്, പണ്ടത്തെ.
അവന്റെ അച്ഛനാട്ടോ ഫുൾ പണി. എന്റെ ഫുൾ പണി കൊടുത്തത് എന്റെ അച്ഛൻ സത്യ സത്യേട്ടെ.
എടത്തൊടി, എടത്തൊടിയല്ലേ?
എടത്തൊടി സത്യേട്ടനാണ് ഫുൾ കാര്യങ്ങൾ വേണം ചെയ്യുന്നത്.
ഇടയ്ക്ക് ഇടയ്ക്ക്.
അച്ഛനോട് അച്ഛനെ വിളിക്ക്.
എടുത്തോണ്ടേക്കണല്ലേ.
ആ, സൂപ്പറാവും, നല്ല ഭംഗിയുണ്ട്.
ഫൈബർ ഗ്ലാസിന്റെ ഒരു കോട്ടിങ്, അതിന്റെ പ്ലൈവുഡിന്റെ പാനലിംഗ്, അതിന്റെ മേലെ പിന്നെയും ഫൈബർ, അതിന്റെ
ഞാൻ ഇവിടെ നോക്കാം.
ചാടാ. ശ്രീധരൻ. വീട് വൈറലാ.
<laughs>
വൈറലാവും.
നിങ്ങളെ പേര് എഴുതിച്ചോളി,
ഏ
പേര് മുകളിലത്തൊക്കെ പേരൊക്കെ ഇരിക്കുന്നു ചോക്കൊണ്ടൊക്കെ.
പേര് എഴുതിച്ചോ. വേണ്ട, എന്താ എന്തെങ്കിലും കഷായം.
അതിന്റെ എഞ്ചിനാ. പേടി പേടി
ജിൻഷിന് എന്താ പേടുന്നതാണ്ടല്ലോ, മുട്ടൊക്കെ ഇറക്കണോ?
ഇറങ്ങുമ്പോ ഇത് പറഞ്ഞാ മതി.
ആ ഷെയ്ക്ക് വരെ ഷെയ്ക്ക് വരുന്നുണ്ട്.
ഇങ്ങനെ ആട്
ആരാണ്
ഷെയ്ക്ക് വരുന്ന
മേലേക്ക് എത്തുമ്പോ ലേഡർ ഫേക്കാവുന്നുണ്ട്.
ഇവനെന്താ ചെയ്യണത്? എടാ ഇത് പിടിച്ചോ ജിൻഷ്. ആ പിടിച്ചോ, അച്ഛൻ പിടിച്ചോ.
സീനാട്ടത് ഇത് കുറച്ച് കുത്തനെ കൂടുതലാ.
വേണ്ട, ഇറങ്ങിക്കോളി. എടാ ഇറങ്ങടാ. ആ ഇറങ്ങിക്കോളിക്കോ,
വേണ്ട ഇനി ഇവിടെ.
വഴി തെറ്റി പോണ്ട.
പതിനേഴാം തീയതി ഒന്നര ദിവസം ആയിട്ടുണ്ട്.
തൊണ്ണൂറ് മുപ്പത്തേഴ് അങ്ങനെ കറക്റ്റ് എങ്ങനെ മനസ്സിൽ പറഞ്ഞത് ഉണ്ട്.
അതാണ് അന്നത്തേക്ക് ഇറക്കം. ടൈറ്റൽ ചാർട്ട് ഉണ്ട്.
അപ്പൊ പിന്നെ വല്ലാതെ പണി ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, അത് നമ്മളിവിടെ എത്തിക്കുക, പിന്നെ വെള്ളം വന്ന് ഇളക്കി
ഇവിടെ എത്ര ആയിട്ടുണ്ടാവും?
കൊണ്ടോയിക്കോളൂ.
ഞങ്ങള് പെട്ടെന്ന്
ക്ലിയർ തട്ടി വീഴല്ലേ.
പറയില്ല ഒന്നും.
അച്ഛനെ കൂടെ പറയിപ്പിക്കാം.
അടച്ച് സെറ്റ് ആക്കേണ്ടി വരും.
അവിടെ ഇടയ്ക്ക് ഗൾഫ് പോലുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോഴൊക്കെ ഫ്രണ്ടിൽ ഇറങ്ങി.
ഡ്രൈവിങ് അല്ല, അതൊക്കെ ഞങ്ങൾ ഇവിടുന്ന് വെറുതെ ഒന്ന് സപ്പോർട്ട് ചെയ്തതാണ്.
ആ ആ
ഹൈഡ്രോളിക്കാ ജി പി എസിൽ ക്ലിയർ ചെയ്തിട്ടാൽ ബേപ്പൂർ പോർട്ടിൽ നിന്ന്
ആ
അതിന്റെ ഈ എൻഡില്
ഇപ്പോൾ ദോഹയിലേക്ക് പോവുകയാണെങ്കിൽ ജി പി എസിൽ അടിച്ച് കഴിഞ്ഞാൽ കപ്പലൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്ലോ ആവും.
അതില്ല
നമ്മളെ മുന്നിൽ കൂടെ കപ്പൽ ക്രോസ് ചെയ്യുമ്പോൾ
ആ
ഇത് സ്ലോ ആവും, ഓട്ടോമാറ്റിക്കായിട്ട് സ്ലോ ആവും.
അതിന്റെ വക്ക് വേണം.
അത് ജി പി എസിനകത്ത് അതിനകത്ത് സിസ്റ്റം ഉണ്ടല്ലോ.
എന്നിട്ട് ക്യാമറ ഇടുക, ക്യാമറ ഇടാൻ പറ്റില്ല.
തേക്കന്നെ മരം.
ഇങ്ങനെ തന്നെ ഈ എം ടി കെ കരിമരുത് അങ്ങനെ കുറച്ച് മരങ്ങൾ.
ആ ആ.
അത് ഇട്ടിടാ ഒഴുക്കിട്ട്
ഇപ്പൊ എത്ര എത്ര വർഷമായി എടുക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളിത് തുടങ്ങിയിട്ട് അഞ്ച് ആറ് വർഷമായി. ഞങ്ങൾ കൊറോണയ്ക്കായിട്ട് വിട്ടുപോയതാണ്.
ആറ് വർഷമായില്ലേ? ആ ആ
ആരും മേടിക്കാനും ഇല്ലത്.
ശരിക്കും ഒരു ഒന്നര വർഷം.
ആ ആ.
ഇപ്പം ബിസിനസ് ഇങ്ങനെ നിന്നു പോയതാ ബോസിന്.
ഈ വോട്ടർ I D പൊതുവെ ഒരു ഇലക്ഷന് ഇഷ്ടമുള്ള സാധനം ഓൽക്കിത് അറിയില്ല.
അപ്പം പിന്നെ ആളായി വന്നപ്പോൾ റിലീസായി.
വോട്ടർ I D ഇറങ്ങിയ കാര്യം ഇതില് ഫോട്ടോസ്.
ശനിയാഴ്ച.
ഇങ്ങനെ ആവുന്ന സ്ഥലത്തൊന്നും മനസ്സിലാവില്ല.
വേണ്ട ഇനി ഇവിടെ. ആയിക്കോളെ പോകാം.